ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുഹൈറാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ chavakadുള്ള പഞ്ചവടി ബീച്ചിന്റെ തൊട്ടടുത്തായിട്ടുള്ള ഒരു ഫാം വില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് കണ്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പെറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതേപോലെ ദാ കേട്ടോ, നല്ലൊരു ജെയിന്റ് കാറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിനെ കാണിച്ചിട്ട് എല്ലാത്തിനും കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. മാക്സിമം എല്ലാ അടിപൊളി സാധനങ്ങളും നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും പ്രാവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാത്ത എല്ലാവരും ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളെ ഫാമിലിയുടെ ഉള്ളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമ്മളിതാ സൈഡിലൊരു ഒട്ടകം നിൽക്കുന്നുണ്ട് കേട്ടോ. കടിക്കും. കണ്ടാ? അറ്റാക്കിങ് ഇതിന് കൊടുക്കാൻ തീറ്റ തന്നിട്ടുണ്ട്. എന്താ ക്യാരറ്റ്. അതേപോലെ തന്നെ ഇത് കഴിഞ്ഞ പുറത്തൊരു കഴുതുണ്ട് കേട്ടോ നമ്മളെ. അത് വലിയ കുഴപ്പമില്ല. ആൾക്ക് നമുക്ക് കുറച്ച് ക്യാരറ്റ് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ കയ്യിന്റെ ഈ നടുഭാഗത്ത് വെച്ചിട്ട് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു കടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ആൾക്ക് നമ്മൾ കണ്ടർ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇതാ നമ്മുടെ മിനി ഹോഴ്സ്. ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള പേരും കാര്യങ്ങളും നമുക്ക് അറിയില്ല. ഹലോ, ആ ഞാൻ അപ്പൊ അടുത്തതായിട്ട് ഇതാ നല്ലൊരു അടിപൊളി ഒരു പശുവിന്റെ പശുവാണ്. ഇതാ പേരതാണ് കണ്ടാ പശു കാളെ. ഇതാ അവർക്ക് വേണ്ട തോന്നുന്നുണ്ട്. അത് കഴിക്കാനായിട്ട് നിൽക്കുന്നു കേട്ടോ. നല്ല ഹൈറ്റ് കുറവുള്ളൊരു മിനിയേച്ചർ കേട്ടോ. അതേപോലെ തന്നെ ഇത് നമ്മളിവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം കേട്ടോ. അത് കണ്ടാ മേലെ നമ്മളെ ഫ്രെയിം ചെയ്തിട്ട് ഓടിട്ട് കേട്ടോ. നമ്മളെ മേലത്തെ പറവയുടെ കൂടി നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് പ്ലാൻ ഉണ്ട്. അപ്പൊ ഇൻഷാല്ല വരും ദിവസങ്ങളിൽ അതിന്റെ വീഡിയോസ് എന്തായാലും ഉണ്ടാവും. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഒരു സെറ്റപ്പിൽ ചെയ്യാനായിട്ടാണ് പോണത്. കാരണം നമ്മളവിടെ നല്ല വെയിലുള്ളതുകൊണ്ട് ഇങ്ങനത്തെ ഒരു സെറ്റപ്പിൽ ചെയ്ത് കഴിഞ്ഞാൽ ചൂടില്ല, ചൂടിനൊരു കുറവുണ്ടാവും കേട്ടോ. അപ്പൊ അടുത്ത് നമ്മൾ കാണിക്കാൻ പോണത് അതാണ് നമ്മളെ വെള്ളത്തിൽ നിൽക്കുന്നുണ്ട്. അതിനുള്ള കൂടും സെറ്റപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ അതിന്റെ കൂട് കാണാനായിട്ട്. ഒന്നവിടെ പോയി നോക്കി. അതേപോലെ ഇതിനതിന് കഴിക്കാനുള്ള മീനുകളും കാര്യങ്ങളൊക്കെ ഇതിൽ എടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ പൊടി മീനുകൾ കേട്ടോ. അപ്പൊ അതേപോലെ നമ്മൾ ഈ ഒരു ഫാമിൽ കാണാനായിട്ട് കുറെ സ്കൂളിൽ നിന്ന് സ്റ്റുഡൻസും കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഫാമിലി ആയിട്ടും നമ്മുടെ സ്കൂളിൽ നിന്നൊക്കെ ഇങ്ങനെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അവിടെ ഇരിക്കണം. നമുക്കിനി അവിടെ പോയിട്ട് ബാക്കിയുള്ള സംഭവങ്ങൾ കാണാം. അപ്പൊ അടുത്തായിട്ട് നമ്മൾ കാണിക്കാൻ പോണത് യമുന ഉണ്ട്. അത് കാണിക്കാനായിട്ട് മുമ്പ് നമ്മൾ ഈ ഒരു സൈഡിൽ ഒരു മരത്തിന്റെ ഇടയിൽ ഒരാൾ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. ആൾ കടിക്കോ ഇല്ലയോന്ന് അറിയില്ല. അത് നല്ലൊരു ഉറക്കത്തിലാ.
അപ്പൊ ആളെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. അതേപോലെ തന്നെ ഈ ഒരു സൈഡിലേക്ക് വരാന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടാണ് അവരുടെ കേജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, അതിന്റെ പേരാന്ന് തോന്നുന്നുണ്ട്, ഇതിന്റെ എങ്ങനെ കാര്യങ്ങളൊന്നും അറിയില്ല. അടുത്തായിട്ട് നമ്മൾ കാണിക്കാൻ പോണത് കണ്ട നല്ല മിനിയേച്ചർ ആട്ടാ, നല്ല ചെറിയൊരു ആട് ആട് ആടാണ്. ഇത് ഏറ്റവും വലിപ്പം കൂടിയ സൈസ് തന്നെയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കേട്ടോ നല്ലൊരു കൊമ്പുള്ള ഒരാടാ, രസമുണ്ടല്ലേ? നല്ല വെറൈറ്റി തറവളാട്ടാ, തറവല്ല അരയണ്ട, നല്ല കൊത്തായിട്ടുള്ള പ്രാണിക്കാ. അതടുത്ത നല്ല ക്യാപ്പുള്ള കേട്ടോ. നമ്മളെ പ്രാവിന്റെ വെറൈറ്റി ക്രസ്റ്റഡ് എന്നൊക്കെ പറയും. ചെറുത് കേട്ടോ. അതേപോലെ ഇപ്പുറത്തും നമ്മുടെ നല്ല ബ്ലാക്ക് കളറിൽ കേട്ടോ. അതിന്റെ പേരും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ഡീറ്റെയിൽ ആയിട്ടുള്ളതൊക്കെ. ഈ ഒരു സൈഡ് ഫുള്ളി താറാവ് അതേപോലെ അരയണ വെറൈറ്റീസിന്റെ കൂടും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ ചെടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്കുള്ള റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലവും അതേപോലെ എഗ് ചെയ്യാനുള്ള സെറ്റപ്പ് ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മിനി ലോഫ് എന്ന് പറഞ്ഞിട്ടുള്ള ലോഫല്ലേ, ആ മൊയലാണ് കേട്ടോ. കണ്ടോ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതേപോലെ അപ്പുറത്തും നമ്മുടെ മൊയലാൾ തന്നെയാണ്. മൊയലാളുടെ ഓരോ വെറൈറ്റീസ് ആണ് കേട്ടോ. എല്ലാവരും റെസ്റ്റ് എടുക്കുന്ന ടൈം വന്നുണ്ട്. അതേപോലെ ഈ സൈഡിലും നല്ല അടിപൊളി സാധനം കേട്ടോ. പോയി അതെ, ഈ ഒരു കൂട് കാലാണ്. ഈ ഒരു സൈഡിലേക്ക് വരാന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു പേര് അതിന്റെ ഭംഗിയത് കൊക്കിന്റെ മേലെ പച്ച കളറൊക്കെ ആയിട്ടില്ലേ. അപ്പൊ അടുത്തായിട്ട് നമ്മൾ കാണിക്കാൻ പോണ വെറൈറ്റി പൂച്ചകളാണ് കേട്ടോ. കണ്ടാ നമ്മുടെ പുലികളുടെ ഒക്കെ പോലെ ഒരു കളറിലുള്ള പുള്ളിപ്പൂച്ച. അടുത്തായിട്ട് നമ്മളെ പേർഷ്യൻ കാറ്റാണ് കേട്ടോ. നല്ല ഹെയർ ക്വാളിറ്റി ഉള്ള നല്ല പ്രൈസ് വരുന്ന കാറ്റാണ് കേട്ടോ. കണ്ടോ, അവിടെ മതി. രണ്ടാളുണ്ട്. ഓക്കെ, നടക്കാം. ഇതിവിടെ ഒരു വെറൈറ്റി ഒരു പൂച്ച ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു കളറായിട്ട് നമ്മളിങ്ങനെ ആക്കാൻ വേണ്ടിയിട്ടാ വരുന്നത്. ആ എന്തായാലും പേര് മാന്തോ ആ കേരളത്തിൽ രണ്ടെണ്ണം ഉള്ളൂന്നാണ് ട്ടാ പറഞ്ഞത്. എന്താ ഇതിന്റെ പേര്? ഇത് രോമങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ല, ഫുള്ള് ഇങ്ങനെ തോല് പോലെ ആയിട്ടാ. അപ്പൊ പെസ്റ്റേഷന്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ. അതേപോലെ ഈ ഒരു സൈഡിൽ നല്ല ഹെവി ആയിട്ടുള്ള കാറ്റ് ഉണ്ട് കേട്ടോ. നല്ല വലിപ്പമുണ്ട് കേട്ടോ. അതൊന്ന് അതോ നല്ല ജയിന്റ് സാധനം ഉണ്ടാ. ഉറക്കത്തിലാണ്, ഉറങ്ങും. ഉറക്കത്തിന്റെ നമ്മൾ അടുത്തായിട്ട് കാണിക്കാൻ പോണത് കേട്ടാ. ഇതിന്റെ പേരെന്താണ്?
റെഡ് ഹാൻഡ് തേങ്ങ.
അവർക്ക് കൊടുക്കാനുള്ളത് ആപ്പിള തോന്നുന്നുണ്ട്. ആപ്പിളല്ലേ?
ആപ്പിൾ.
ആടാ
ഒരു കയ്യമ്പ് വേണം.
കയ്യുണ്ടോ? അയ്യോ, മടിക്ക് വരുമോ? ബാക്കിലൊരു ഡോട്ടൊക്കെ ആയിട്ടില്ല, നല്ല രസമുണ്ട്. അയ്യോ വേണ്ട. അപ്പൊ ഈ സൈഡിലേക്ക് വരാൻ കണ്ട നമ്മുടെ തേളി ഇരിക്കുന്നുണ്ട് കേട്ടാ.
ഇത് രണ്ട് ആളും കാണാം.
കടിക്കും. ആ ഇതോ
ഇത് ഇരിക്കാൻ പറ്റും.
ആളാണല്ലേ. അപ്പൊ ഇത് നമ്മളെ ഡോഗിന്റെ പേര് കേട്ടോ. നല്ല രസമുണ്ടല്ലേ. ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ദിവസം പിടിക്കാൻ പറ്റില്ലല്ലേ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്തിട്ട് കാണിക്കായിരുന്നു കേട്ടോ. അതുപോലെ ഇതാ ഇതിന് പേരെന്താണ്?
ഹെഡ്ജോഗ്.
ഹെഡ് ജോഗ്. ഇതാ അത് കണ്ടാ നമ്മുടെ ഹെഡ് ജോഗ് ആണ് കേട്ടാ. മുള്ളും കാര്യങ്ങളും അത്യാവശ്യം ഷാർപ്പാണ് കേട്ടോ അതിന്റെ മുള്ള്. ഇതാണ് നമ്മൾ ഗിനിപ്പിക്കിന്റെ ഒരു വെറൈറ്റി അല്ലേ?
അതന്നെ പെറൂവിയൻ.
ഇപ്പൊ ഓരോ വെറൈറ്റി ഗിനിപ്പികളാണ്, സാധല്ല.
ഇതുണ്ടോ?
ഇത് എന്താണ് പേര്?
Rio dragon.
ഇത് എടുക്കാൻ പറ്റുമോ കയ്യില്? ഒന്ന്. അപ്പൊ എന്താട്ടാ നമ്മൾ അടുത്തൊരു സാധനം ആള് മെല്ലെ മെല്ലെ കയറി പോവാണ്. ഇതിന് മേത്ത് ചെറിയ രീതിക്ക് മുള്ളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കടിക്കില്ലാന്ന് വിചാരിക്കണം. അടിപൊളി സാധനം കേട്ടാ. അതിനടുത്തായിട്ട് ഇതാ ഒരാളിങ്ങനെ പതുങ്ങി കിടക്കുന്നുണ്ട് കേട്ടാ. നോക്കൂ, ഉറങ്ങല്ല, കണ്ണൊക്കെ തുറന്നിട്ടാ കിടക്കണത്. ഇത് ഇതെന്താണ് സംഭവം?
ഇഗ്വാനയുടെ കുട്ടികളാ.
ആ ഇഗ്വാനയുടെ കുട്ടികൾ കേട്ടോ. ഇതെടുക്കാൻ പറ്റുമോ?
അല്ല, അത് ഓടും.
ഓടും. ഓട്ടക്കാരാന്നാണ് പറഞ്ഞേട്ടാ. അവര് ഒട്ടുമിക്ക ടൈമിലും കിടന്നുറങ്ങണ ടീമാട്ടാ. അവർക്ക് ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടാ ഫുള്ള് ഭയങ്കര ഉറക്കാ. അപ്പൊ ഞാൻ എല്ലാ സാധനങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കയ്യിലെടുക്കാനായിട്ട് ഇവർ സെറ്റ് ചെയ്ത് തരും കേട്ടോ. നമ്മളൊപ്പം ഇങ്ങനെ ഒരു ഗൈഡായിട്ട് എല്ലാതും പറഞ്ഞു തരാനും അതേപോലെ തന്നെ അതിനെ കയ്യിലെടുത്ത് തരാനൊക്കെ ആയിട്ട് ആളുണ്ടാവും കേട്ടോ. അതേപോലെ ഇതാ കണ്ടാ, തിരക്കില്ലാത്ത സമയത്താണ് നമുക്ക് ഇങ്ങനെ എടുത്തു തരാനായിട്ട് പറ്റുള്ളൂ. അതേപോലെ ഇതാ ഇവർ ഒട്ടുമിക്ക സമയത്ത് എത്ര ഇരുപത് മണിക്കൂറോ? ആ ഇരുപത് മണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത് മണിക്കൂർ ഇവിടെ കിടന്നുറങ്ങുന്ന ഇതാട്ടാ ഉറക്കം. അടുത്തായിട്ട് ഇനി കാണിക്കാൻ പോണത് നമ്മളെ ഫുൾ ബേർഡ്സും അതേപോലെ തന്നെ മങ്കീസും കാര്യങ്ങളൊക്കെ ഉണ്ടാ. അപ്പൊ എന്തായാലും ഈ ഒരു സൈഡില് നല്ലൊരു വെറൈറ്റി സാധനം ഉണ്ടാ. അതിന്റെ കളർ നോക്ക്, പേരതാ
ചാർലി ചാർലി.
സ്റ്റാർലിങ് അതിന്റെ പേര്. നല്ലൊരു വെറൈറ്റി കളർ അല്ലേ? അപ്പോ ഇത് നല്ല അടിപൊളി. ഇതിന്റെ ബാക്കിലുള്ള ഡ്രോയിങ് കാര്യങ്ങളൊക്കെ നോക്കി നല്ല നാച്ചുറൽ ആയിട്ട് സെറ്റ് ആക്കിയിട്ട് വരച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ടൈപ്പ് കോഴിയാണ്. അതിന് വാല് കണ്ടോ നീളം. അതേപോലെ ഇതാ ഇത് നമ്മുടെ ലോറി ഗ്രീനും നല്ല വെറൈറ്റി കളർ. അല്ല, അവിടെ ഉണ്ട് അവിടെ ഉണ്ട് കേട്ടോ. അടുത്തായിട്ട് ഇഗ്വാനസിന്റെ ഒരു വലിയൊരു കേജാണ് കേട്ടോ. അത് കണ്ടാ മരത്തിന് മേലെ ഇരിക്കണ്, ചിലത് ഇരിക്കണ ശ്രദ്ധപ്പെടില്ല കേട്ടോ. അതേപോലെ അടിയിൽ അതൊരു വെള്ളത്തിൽ ഒരാൾ എടുക്കണ്. അല്ല മൂന്നാലുണ്ട്, നാല്. അത് അടിയിലതാ ഭയങ്കര വലിയ സാധനം എടുക്കുന്നുണ്ട്. നല്ലൊരു വലിയൊരു ഇഗ്വാന. അതിന് മേലെ ഒരാൾ കയറിയിരിക്കുന്നുണ്ട്. കണ്ടാ?
അപ്പൊ അടുത്തായിട്ട് കാണിക്കാൻ പോണത് നമ്മുടെ നമ്മുടെ മെയിൻ സാധനങ്ങളാട്ടെ, നമ്മുടെ മെയിൻ പ്രാവുകളാണ്. അപ്പൊ അതാ നമ്മളെ ജയിലിന്റെ മയിൽപ്രാവ് ഇവിടെ എടുക്കുന്നുണ്ട്. നല്ല അടിപൊളി കളറാട്ടോ, ആൽമണ്ടും നല്ല പ്രൈസ് വരുന്ന പ്രാവുകളാണ്. അതേപോലെ അപ്പുറത്ത് ഇതാ നമ്മളെ ഗ്ലാഡിറ്റാനുണ്ട്, അതേപോലെ വേറൊരു പൗഡറും ഉണ്ട് കേട്ടോ. ഗ്ലാഡിറ്റാനോ വെറൈറ്റി കളറുകളാണ്. അതേപോലെ ഇത് നമ്മുടെ എന്താ ഒരു പേര്, ആ യാക്കൂബി. ഒരുപാട് വെറൈറ്റീസ് പ്രാവുകൾ ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അവരെ കേജും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്കാണ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഷീൽഡ് വെറൈറ്റി കേട്ടോ. അതേപോലെ അടിയിൽ നമ്മുടെ കോഴികളുടെ ഒരു അടിപൊളി കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. ഒക്കെ നമ്മൾ ജസ്റ്റ് അടുത്തായിട്ട് നമ്മുടെ മർമോസെറ്റ് മങ്കി കേട്ടോ. കണ്ടോ, അത് വരുന്നില്ല, രണ്ടാളുണ്ട് നന്നായിട്ട് ബാക്കിൽ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഫിഞ്ചസിന്റെ ഒരു വെറൈറ്റി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. നല്ല അടിപൊളി ഫിഞ്ചസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഫിഞ്ചസും ജാവൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. ഇല്ല, ഫുള്ള് ഫിഞ്ചസ് തന്നെ.
എന്തൊക്കെയുണ്ട് ജാവുണ്ട്.
ജാവ ഉണ്ടോ? ആ ജാവ ഉണ്ട് കേട്ടോ. ഇതായിരിക്കും ജാവ ഇവിടെ. അപ്പൊ ഇവരുടെ ഒരു വലിയൊരു കൂട് ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അതേപോലെ ഈ ഒരു സൈഡിലേക്ക് നമ്മുടെ ബഡ്ജീസ്, ഇതിന്റെ പേരെന്താണ്?
ഹെലികോപ്റ്റർ
ആ ഹെലികോപ്റ്റർ. അവരുടെ വിങ്സിന്റെ മേലൊക്കെ ഇങ്ങനെ ഇതായിട്ട് കേട്ടോ, നല്ല രസമുണ്ട് വെറൈറ്റി സാധനങ്ങൾ. അപ്പൊ അവരുടെയും കേജും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതാ ഇവിടെയുള്ള ഏറ്റവും ബേഡ്സിൽ നല്ല ഭംഗിയുള്ള ഒരു സാധനം കേട്ടോ,
കടിക്കൂട്ടാ.
മെക്കാവോ. ആളുടെ വേറൊരു ആ അപ്പൊ ഇതൊരു സ്ക്വിർ സ്ക്വിരലിന്റെ ഒരു വെറൈറ്റി കേട്ടോ. ആളുടെ ഒരു പേരോ ഒന്നുണ്ട് അവിടെ നിൽക്കുന്നുണ്ടോ തൂങ്ങിയിട്ട്. അപ്പൊ നമ്മൾ പൈനാപ്പിൾ കൊണ്ടുകൊണ്ട് പേജിലേക്കാണ് ഉള്ളിലേക്കാണ് കയറിയിട്ടുള്ളത്. ഇത് അടിപൊളിയാട്ടാ. ഫീഡ് നമുക്ക് അവര് കയ്യിൽ കുറച്ച് തന്നിട്ടുണ്ട്, അവർക്കുള്ള ഫീഡ്. അപ്പൊ അടുത്തായിട്ട് നമ്മൾ ഒട്ടപക്ഷി ഉണ്ടാ. അയ്യോ,
കുട്ടികളെ ആറ് മാസമായിട്ടുള്ളൂ.
ആറ് മാസം ആറ് മാസമായിട്ടുള്ളൂ കേട്ടോ അതിന്റെ ഏജ്. ചെറിയ കുട്ടികളാണെന്ന് പറഞ്ഞത്. അപ്പൊ അവർക്കുള്ള ഫുഡ് ഇതാ. അതേപോലെ അവർക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഓടി കളിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. വെറൈറ്റി തത്ത അടുത്തതാ ഇതിന്റെ പേരിതാ സെനഗൽ.
സെനഗൽ.
ആ സെനഗൽ സെനഗൽ പാരറ്റാണ്. ഇതിന് മെയിൽ ഫീമെയിലൊക്കെ ഒരു പാരറ്റാട്ടാ. ഈ ഒരു സൈഡില് നമ്മുടെ
ഡയമണ്ട് ഡോഗ്.
ഡയമണ്ട് ഡോ ഡോ വെറൈറ്റീസ് ആണ്. ഇതിന്റെ വലുതുണ്ട് ചെറുതൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ വൈറ്റും വെറൈറ്റി കളറുകളൊക്കെ അടിയിൽ. ആ നമ്മുടെ പ്രാവ് വെറൈറ്റീസ് ഉള്ള ഒരു ഇതാട്ടാ. ഇത് റെഡ് I ആണ് കണ്ടോ. അതേപോലെ ഇതാ അതിന്റെ കളർ ചേഞ്ച് നമ്മുടെ നേർക്കായിട്ടാ കണ്ടോ. രണ്ടാളുണ്ട്, അവർക്കുള്ള കേജ് ഉണ്ടോ ബാക്കിൽ കല്ലൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട് നല്ല അടിപൊളി സാധനം നല്ല രസമുണ്ട് കാണാനായിട്ട്. അടുത്ത നമ്മളെ പെസന്റ് ആണ് കണ്ടോ. നല്ല അടിപൊളി കളറുകളായിട്ട് മേത്തണ്ട. അതിന്റെ കളറും മറ്റേ അതേപോലെ വൈറ്റും അതിന്റെ വാലിലെ ലെങ്ത് ഒക്കെ ഇവർക്കും നല്ല വിശാലമായിട്ടുള്ള ഒരു കേജ് തന്നെ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒട്ടുമിക്ക കേജിലൊക്കെ ഇങ്ങനത്തെ ഫുഡുകളുണ്ട് അല്ലേ. നമ്മളിവിടുത്തെ എല്ലാ ബേഡ്സിനെയും എല്ലാ ഇതിനെയും നമ്മൾ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് വന്നാലല്ലേ അതിന്റെ കൂടുതൽ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നല്ല കുട്ടികൾക്ക് കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ നല്ല എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലം തന്നെ നമ്മൾ തൃശ്ശൂർ ജില്ലയിലൊന്ന് ഡീറ്റെയിൽ
chavakad പഞ്ചവടി മറിയം വെൽഡിൻ്റെ അവിടെയാണ്.
മറൈൻ വേൾഡിന്റെ അവിടെയാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി, ഇവിടെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല, ഈ ഒരു ഭാഗത്ത് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാനായിട്ട് പറ്റും. അല്ലാണ്ടാ നല്ല അടിപൊളി സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്.